നിങ്ങളെ രണ്ട് പ്രതികരണങ്ങൾ കേൾപ്പിക്കാൻ പോവുകയാണ്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇന്നും കണ്ണടച്ച് വിശ്വസിക്കുന്നവർ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ വ്യക്തികൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന വാക്ക്, ഞാൻ പറഞ്ഞ വ്യക്തിയോ സംഘടന എന്തോ ആയിക്കോട്ടെ, എന്താണ് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ക്വാളിറ്റി നമ്മൾ വിലയിരുത്തുന്നത്? പറയുന്ന വാക്ക് വില കൽപ്പിക്കുന്നവരാണോ? വയനാട് നിങ്ങൾക്കറിയാം, ചൂരൽമല ദുരന്തമുണ്ടായിട്ട് ഒരു വർഷവും 5 മാസവും നാളെ പിന്നിടാൻ പോവുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കടന്നു വന്നത്. ആ സന്ദർഭത്തിൽ ആ നാട്ടിലെ പാവപ്പെട്ടവരായ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി ടി സിദ്ദിഖ് പറഞ്ഞ വാക്ക് നിങ്ങൾ കേൾക്കണം. ഒരു കാര്യം ആലോചിക്കുക, ആ വാക്ക് പറയുമ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നല്ല, കോൺഗ്രസിൻ്റെ ഖജനാവിൽ നിന്നല്ല, ഇവർ പിരിവെടുത്ത കാശാണ്. ജനങ്ങളോട് വയനാട് ഞങ്ങളിതാ അവർക്ക് ഒരു സ്വപ്ന ഭൂമി അല്ലെങ്കിൽ ഒരു സ്വപ്ന നഗരം നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നു എന്നതിൻ്റെ പേരിൽ വിദേശത്തുനിന്നും ഈ നാട്ടിൽ നിന്നുമായി വ്യാപക പിരിവെടുത്തതാണ്. ആ പിരിവെടുത്തതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് വന്ന കാലഘട്ടത്തിൽ ഒരു വ്യക്തി ഒരു ഉളുപ്പുമില്ലാതെ ആ പാവപ്പെട്ട അല്ലെങ്കിൽ ദുരിതത്തിൽ പെട്ട് ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി അന്ന് പറഞ്ഞൊരു മോഹന വാഗ്ദാനം കൂടി നിങ്ങൾ കേൾക്കണം.
വീടിന്റെ നിർമ്മാണം തുടങ്ങുന്നതിന്റെ തീയതി ഡിസംബർ മാസം 28-ാം തീയതി കോൺഗ്രസ് ജന്മദിനത്തിൽ ആരംഭിക്കണം. ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നു. പറ അതിന്റെ സ്ഥലവും കാണിക്കും, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യും, തർക്കമില്ല. ഞാൻ സ്ഥലം പറയും. സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു, ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങൾ അതിന്റെ നടപടികൾ, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് പൂർത്തീകരിച്ച് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു വലിയ ടീമിനെ ഏൽപ്പിച്ച് നിർമ്മാണത്തിനുള്ള ഏജൻസിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഫൈനൽ സ്റ്റേജിൽ. ഓരോന്ന് പറയും. ഒന്ന്, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൈമാറി. രണ്ട്, സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നു. മൂന്ന്, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നു. നാല്, അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു നല്ലൊരു ടീമിനെ, കൊള്ളാവുന്ന ടീമിനെ സെലക്ട് ചെയ്ത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. ഈ മാസം രജിസ്ട്രേഷൻ നടപടികളും ഈ മാസം പ്രവൃത്തിയും തുടങ്ങാനുള്ള എല്ലാ ക്രമീകരണവും കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്.
കേട്ടല്ലോ, കോൺഗ്രസിന്റെ സ്ഥാപക ദിനം ഇന്നലെയായിരുന്നു, കടന്നുപോയി. സ്വാഭാവികമായിട്ട് എന്ത് വേണം? ആ ദിവസം കടന്നു പോകുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും അത് ചർച്ചയല്ല. ഏതെങ്കിലും ഒരു ഇടതുപക്ഷത്തെ MLA ആണ് ഈ വാഗ്ദാനം കൊടുക്കണമായിരുന്നു. എന്തൊരു പരിഹാസം അരങ്ങേറിയത്.